രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരുന്നു വലിയ ചർച്ച. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും മുൻ പ്രതിപക്ഷ നേതാവുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ ചൊല്ലി വലിയ തരത്തിൽ വാഗ്വാദത്തിൽ ഏർപ്പെട്ടു. സ്ത്രീലമ്പടനും വെൽ ഡ്രാഫ്റ്റുമൊക്കെ വലിയ ചർച്ചയായി മാറുന്നതും നമ്മൾ കണ്ടു. സത്യത്തിൽ എല്ലാം അസ്തമിച്ചു എന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒരു ചർച്ചാ വിഷയം തന്നെ എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇങ്ങനെയൊക്കെ ചർച്ച നടക്കുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചർച്ച നടന്ന് അതിൻ്റെ പരിസമാപ്തിയിലെത്തുന്നതിന് മുമ്പ് തന്നെ വോട്ടെടുപ്പ് അവസാനിപ്പിക്കുന്നതിനും തൊട്ട് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടെത്തി വോട്ട് ചെയ്ത് മടങ്ങുകയും ചെയ്തു. പക്ഷേ ഇതൊക്കെ പ്രതിഷേധത്തിന് വഴിവെച്ചെങ്കിലും ചർച്ച എങ്ങും അവസാനിക്കാതെ മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രി കണക്കിന് വലിയ തരത്തിൽ തന്നെ വിദ്വേഷത്തോടു കൂടി തന്നെ ചില പരാമർശങ്ങൾ ഉന്നയിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അതിലൊന്ന് സ്ത്രീ ലമ്പടൻ എന്ന് തന്നെയാണ്. സ്ത്രീ ലമ്പടൻ എന്ന് പറഞ്ഞു എന്തിനാണ് ആ വാക്ക് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. കോൺഗ്രസ്സുകാരുടെ പോക്ക് ഇത്തരത്തിൽ എങ്ങോട്ടാണ് എന്നുള്ള അർത്ഥത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം ഉദ്ദേശിച്ചല്ല, Congress ഇലെ ഒരു വിഭാഗം ആളുകളെ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ആ പദം പ്രയോഗിച്ചതെന്ന് വ്യക്തമാണ്. തൊട്ട് പിന്നാലെ തിരിച്ചടിക്കാൻ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എത്തുന്നതും കണ്ടു. സ്ത്രീ ലമ്പടന്മാരായ കുറേ ആളുകൾ ഇപ്പോഴും ഭരണപക്ഷത്തിൻ്റെ ഭാഗത്ത് വലിയ കസേരകളിൽ ഭരണ പങ്കാളികളായി ഇരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തൽ നടത്തുവാൻ രമേശ് ചെന്നിത്തലയും തയ്യാറായി. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരുള്ള പോർവിളികൾ എന്ന് അവസാനിക്കും എന്നുള്ളതാണ് കേരളം ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം. Congress രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനല്ല എന്ന് നേതാക്കന്മാർ പറയുമ്പോഴും എന്തിനു വേണ്ടിയാണ് KPCC president well draft എന്ന പേരിൽ രണ്ടാമത്തെ പരാതിയുടെ പേരിൽ വെറുതെ ഒരു വാഗ്വാദത്തിന് വഴിവെച്ചു കൊടുത്തത്? രണ്ടാമത്തെ പരാതി നന്നായി ഒരു അഭിഭാഷകയുടെയോ അല്ലെങ്കിൽ അഭിഭാഷകൻ്റെയോ സഹായത്തോടുകൂടി തയ്യാറാക്കിയതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇത്തരത്തിൽ എന്തിനാണ് ന്യായീകരണങ്ങൾ? ആർക്കാണ് ഇത്തരത്തിലുള്ള പിന്തുണകൾ? പലപ്പോഴും നമ്മൾ കണ്ടതാണ് KPCC അധ്യക്ഷൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ പരാതി വന്നപ്പോഴേക്കും കോടതി നടപടികൾ വരെ കാത്തിരിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ രഹസ്യമായെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴും Congress ഇൽ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. പക്ഷേ മറ്റൊരു കാര്യം, ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയുവാൻ പ്രതിപക്ഷ നേതാവ് VD Satheesan തയ്യാറായിരിക്കുന്നു. വെൽ ഡ്രാഫ്റ്റിനെ പോലും തള്ളിക്കളഞ്ഞിരിക്കുന്നു. കാരണം തെറ്റു ചെയ്തവൻ പുറത്തേക്ക് പോകണം എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആഗ്രഹവും ആവശ്യവും. കാരണം അദ്ദേഹത്തെ വളരെയധികം ദേഷ്യക്കാരനാക്കുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നതിനപ്പുറത്തേക്ക് VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് പറയുന്നതിനപ്പുറത്തേക്ക് പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ സഞ്ചരിക്കുന്നത് നമ്മൾ കണ്ടതാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അറിയാതെ PV അൻവറിൻ്റെ വീട്ടിൽ സന്ധി സംഭാഷണത്തിന് പോയതോടുകൂടി തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കണ്ണിലെ കരടായി മാറിയത്. ആ കരട് ഇങ്ങനെ തുടരുമ്പോഴാണ് പീഡനക്കേസും അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ തരത്തിലുള്ള ചർച്ചകളും ഉയർന്നു പൊങ്ങിയത്. നിയമസഭയിലേക്ക് പ്രതിപക്ഷ നേതാവ് വിലക്കേർപ്പെടുത്തിയിട്ടും ആ വിലക്കിനെ ലംഘിച്ചുകൊണ്ട് നിയമസഭയിലെത്തി എല്ലാവരെയും നോക്കി ചിരിച്ചിറങ്ങിപ്പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ കണ്ടതാണ്. അതിന് വഴിവെച്ചു കൊടുത്ത Congress നേതാക്കന്മാരെയും Youth Congress പ്രവർത്തകരെയും ഒക്കെ തന്നെ കണക്കിന് ശകാരിച്ച പ്രതിപക്ഷ നേതാവിനെയും നമ്മൾ കണ്ടതാണ്. പക്ഷേ എങ്കിലും എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരുള്ള ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല? പാർട്ടി പുറത്താക്കിയെന്ന് പറഞ്ഞിട്ട് എന്തിനാണ് വീണ്ടും വെൽ ഡ്രാഫ്റ്റ് രണ്ടാമത്തെ പരാതി മനഃപൂർവ്വം തയ്യാറാക്കി കൊടുക്കാനാണ് ഉപയോഗിച്ചതെന്നൊക്കെ ഈ KPCC അധ്യക്ഷനും മറ്റുള്ളവരുമൊക്കെ പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ വെറുതെ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് Congress നിൽക്കില്ല. എന്തായാലും തെറ്റു ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. തെറ്റു തിരുത്തപ്പെട്ട് കഴിഞ്ഞാൽ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനൊരു നീക്കം ചെറിയൊരു വിഭാഗം നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നത് ആരാണെന്നല്ലേ? തീർച്ചയായും അത് പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. പ്രതിപക്ഷ നേതാവിന് ചില തീരുമാനങ്ങൾ, ചില നീക്കങ്ങളൊക്കെ തന്നെ ഒരു പരിധിവരെ Congress നേതാക്കന്മാരെ വല്ലാതെ ചൊടിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ വെൽ ഡ്രാഫ്റ്റിൻ്റെ വരവും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില പിന്തുണകളും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ചില നിലപാടുകളുമൊക്കെ നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിൽ ഒരു നിലപാടാണ് കഴിഞ്ഞ ദിവസം ഈ വെൽ ഡ്രാഫ്റ്റ് എന്ന പേരിൽ KPCC അധ്യക്ഷൻ പറഞ്ഞത്. എന്തിനാണ് പുറത്തേക്ക് പോയ ഒരാളിനെ വീണ്ടും KPCC അധ്യക്ഷൻ പിന്തുണയ്ക്കാൻ പോകുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ അനിവാര്യതയുണ്ടോ? സ്വാഭാവികമായും ഒരിക്കൽ പോലും പൂർണ്ണമായ തോതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയാൻ ചെറിയൊരു വിഭാഗം Congress നേതാക്കന്മാർ തയ്യാറാകുന്നില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ്. അതേസമയം ഈ Congress നേതാക്കന്മാർ പറയുന്നതിലും ഒരു കാര്യം കൂടി ഇപ്പുറത്തുണ്ട്, പറയാതെ പറ്റില്ല നമുക്ക്. ഒരു സഹയാത്രികൻ്റെ പേരിലാണ് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട പ്രവർത്തന മേഖലയിലുള്ള ഒരു സ്ത്രീ നൽകിയ പരാതി. ആ പരാതി കിട്ടി എത്ര ദിവസമാണ് പൂഴ്ത്തിവെച്ചിരുന്നത് നടപടിയെടുക്കാതെ? അപ്പോൾ ഇത്തരത്തിൽ സംഭവങ്ങൾ ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉയരുന്നു. അത്തരത്തിലുള്ള പരാതികൾക്ക് കൃത്യമായ തരത്തിൽ ഒരു മറുപടി നൽകേണ്ടത് ഭരണപക്ഷത്തിൻ്റെ ആവശ്യമാണ്, അവർ നൽകേണ്ടി വരും. കാരണം ഈ ഒരു മുതിർന്ന നേതാവാണ് PT കുഞ്ഞുമുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം അറിയാം നമുക്ക്, അദ്ദേഹം പ്രവാസ ലോകവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ തരത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള വലിയ സഹായം നൽകിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരു പരാതി വന്നിട്ട് ആ പരാതി കൃത്യമായ തരത്തിൽ അന്വേഷിക്കാനോ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കാനോ കഴിഞ്ഞില്ല എന്നുള്ളത് Congress ഉം വലിയ തരത്തിൽ ആരോപിക്കുന്നു. എന്തായാലും ഈ പുതുവർഷത്തിൽ അല്ലെങ്കിൽ ഈ വർഷം അവസാനിക്കുമ്പോൾ പുതുവർഷം തുടങ്ങുമ്പോഴെങ്കിലും ഇത്തരം പരാതികൾ, ഈ സ്ത്രീലമ്പടനം ഒപ്പം തന്നെ വെൽ ഡ്രാഫ്റ്റും ഒക്കെ മാറി നിന്നുകൊണ്ട് നല്ലൊരു രാഷ്ട്രീയം കാണാൻ കഴിയുമോ എന്നാണ് ചില നേതാക്കന്മാർ ചോദിക്കുന്നത്.